രാജ്യം അവസാനഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുകയാണ്. ജൂൺ 1-നാണ് അവസാനഘട്ട തെരഞ്ഞെടുപ്പ്. അവസാന ഘട്ടത്തിലേക്കുള്ള പരസ്യ പ്രചരണം ഈ 30-ന് അവസാനിക്കുകയാണ്. മാസങ്ങൾ നീണ്ട പ്രചരണത്തിനാണ് ഇതോടെ അവസാനമാവുക. പോളിംഗ് അവസാനിച്ച സ്ഥലങ്ങളിൽ മുന്നണികളും പാർട്ടികളും വീണ്ടും കൂട്ടിക്കിഴിക്കലുകൾ നടത്തുകയാണ്. രണ്ടാം ഘട്ടത്തിൽ തന്നെ പോളിംഗ് നടന്ന കേരളത്തിൽ വോട്ടെണ്ണൽ അടുക്കുന്നതോടെ ആര് എത്ര നേടുമെന്ന കണക്കുകളും വാദങ്ങളും വീണ്ടും സജീവമായി കഴിഞ്ഞു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭരണമുന്നണിയായ LDFന്, പ്രത്യേകിച്ചും CPIM-ന് നെഞ്ചിടിപ്പ് ഏറുന്നത് എന്തുകൊണ്ട്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമലയെ തൊട്ടുകളിച്ച CPM ശരിക്കും വെള്ളം കുടിക്കുകയായിരുന്നു. 20 മണ്ഡലങ്ങളിൽ 19ഉം അവർക്ക് നഷ്ടമായി. മറ്റെല്ലായിടങ്ങളിലും UDF ഉജ്ജ്വല വിജയം നേടി. BJP ആകട്ടെ സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ അക്കൗണ്ട് തുറന്നിട്ടുമില്ല. കഴിഞ്ഞ തവണത്തെ ദയനീയ അവസ്ഥയിൽ നിന്ന് കരകയറാൻ തുടർഭരണം നേടിയിട്ടും കഴിഞ്ഞില്ലെങ്കിൽ സംസ്ഥാനത്ത് CPIM-ന്റെ രാഷ്ട്രീയ ഭാവി തന്നെ തുലാസിലാകും. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഒരു ഘടകങ്ങളും CPM-ന് അനുകൂലമായിരുന്നില്ലെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. തുടർഭരണം നേടിയെങ്കിലും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി അതീവ ഗുരുതരമെന്നത് പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ തളർത്തി. സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളം ചരിത്രത്തിൽ ആദ്യമായി മുടങ്ങി. പെൻഷൻ മുടങ്ങുന്ന അവസ്ഥയെത്തി. കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ് പോരിന് പോയെങ്കിലും സുപ്രീം കോടതിയിൽ കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങി. മാസപ്പടി ഉൾപ്പെടെയുള്ള അഴിമതി ആരോപണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നതും അതിന് മുഖ്യമന്ത്രി പിണറായി വിജയനോ പാർട്ടിയോ മറുപടി പറയാതിരുന്നതും മുന്നണി സ്ഥാനാർത്ഥികളെ തളർത്തി. പോളിംഗിന്റെ തലേ ദിവസം CPM-ന്റെ ഉന്നത നേതാവായ EP Jayarajan നേരത്തെ BJPയിൽ പോകാൻ നടത്തിയ ശ്രമങ്ങൾ കൂടി പുറത്തു വന്നതോടെ LDF camp ശോകമുഖമായി. സംഘടനാ ശക്തി കൊണ്ട് പ്രതിബന്ധങ്ങളെ മറികടക്കാമെന്ന ചിന്ത ഫലവത്തായോ എന്ന് പാർട്ടിക്ക് തന്നെ സംശയമുണ്ട്. 1 ലക്ഷത്തിലധികം കുടുംബയോഗങ്ങളാണ് പാർട്ടി നടത്തിയത്. പക്ഷേ ഈ യോഗങ്ങളിൽ CPM എന്തു പറഞ്ഞു എന്നത് ഇന്നും ചോദ്യചിഹ്നമാണ്. പാർട്ടി ഉയർത്തിയ വിഷയങ്ങളായ CAA-യും ഹമാസുമെല്ലാം ജനം എത്രത്തോളം ഏറ്റെടുത്തു എന്നത് ഇപ്പോഴും സംശയം തന്നെ. അതുകൊണ്ട് തന്നെയാണ് വോട്ടെണ്ണൽ ദിനം അടുക്കുംതോറും CPIM-ന്റെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. Web desk RPTV.